പ്രതീക്ഷ നൽകിയൊരു മുഖ്യമന്ത്രിയായിരുന്നു.
അതൊരു സത്യത്തിൽ മറയിട്ടത് റിയാസിന്റെ വരവാണ്. റിയാസ് ആ പ്രകാശം വർദ്ധിപ്പിക്കാനുള്ള ഒരു പ്രവൃത്തിയിലേക്കല്ല പോയത്. ഞാൻ പേഴ്സണലായിട്ട് തന്നെ ഈ ഒരാഴ്ച മുമ്പ് കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഞാൻ സൂചിപ്പിച്ചത് റിയാസാണ് സത്യത്തിൽ ആ സൂര്യന്റെ വെളിച്ചം കെടുത്തുന്നതിൽ ഒരു പ്രധാന പങ്ക്. അതുപോലെ തന്നെയാണ് ഈ അല്ല, ആ പങ്ക് ഞാൻ വിശദീകരിച്ചല്ലോ.
എന്താണ് ആ പങ്ക്?
ആ പങ്കൊക്കെ നിങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കും.
അല്ല അല്ല, ശ്രീ PV Anwar ഇന്ന് രണ്ട് മൂന്ന് ഘട്ടത്തിൽ അത് പത്രക്കാർക്ക് വിടുകയാണ് എന്ന രീതിയിൽ പറഞ്ഞു.
നിങ്ങൾക്ക് അല്ലല്ല, നിങ്ങൾ എല്ലാ ജോലിയും കൂടി നിങ്ങൾ എനിക്ക് തരരുത്.
അതിലൊന്ന് റിയാസിന്, ഇപ്പൊ റിയാസിന് വേണ്ടിയാണ് ADGP പ്രവർത്തിച്ചത് എന്നൊരു ഘട്ടത്തിൽ പറഞ്ഞു. റിയാസാണ് ഇപ്പോൾ അദ്ദേഹത്തെ ഈ നിലയിലാക്കിയത്. CM-നെ ഈ നിലയിലാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ മുഖ്യ പങ്ക് റിയാസിനാണ്.
അല്ല, അതിൽ വീണക്കും പങ്കുണ്ടാവും. റിയാസിനെ ഒറ്റയ്ക്ക് പങ്കെടുക്കാൻ പറ്റില്ലല്ലോ.
മറ്റാർക്കാണ്?
മകള് വീണക്കും പങ്കുണ്ടാവണം.
വീണയ്ക്കും പങ്കുണ്ട്.
അവർ രണ്ടുപേരും കൂടി തന്നെ പ്രകാശം കെടുത്ത്.
ഉണ്ടോ? പങ്കുണ്ടെന്ന് താങ്കൾ കാണുന്നുണ്ടോ?
അല്ല, അതെനിക്കറിയില്ല, ഞാൻ കണ്ണിൽ കണ്ടിട്ടില്ലല്ലോ. ഞാൻ കണ്ണിൽ കണ്ടിട്ടില്ല, ഞാൻ ഡോക്യുമെന്റ് കണ്ടിട്ടില്ല. But something sometimes you will evaluate some things, something somewhere is wrong. അത് നമ്മുടെ കോമൺ സെൻസ് വർക്ക് ചെയ്യുന്നതല്ലേ.
എന്താണ് പിണറായി വിജയനെ ഇപ്പോൾ ബാധിക്കുന്ന വിഷയം? ഇപ്പൊ താങ്കൾ പറഞ്ഞു നേതാക്കൾക്കൊക്കെ ഇടയിൽ പരസ്പരം കൂട്ടുകെട്ടുണ്ട്, രാത്രിയിൽ അല്ലെങ്കിൽ ഇതിന് പുറത്തവർ തമ്മിൽ ഭയങ്കര ബന്ധമാണ്.